ആദ്യം വരുന്നുണ്ട് പടച്ചോനെ, എന്ത് ചെയ്യൂ?
ഇനിയിപ്പോ എന്തടി ചെയ്യാ?
ആപ്പാടെ കുറച്ച് ചോറും കറികളും ആ ഫുള്ള് അപ്പോൾ അവള് തിന്നു തീർക്കും.
ശ്ശേ, അതെടുത്ത് കുറച്ച് മാറ്റി വെച്ചാലോ?
എവിടെ എത്തി എവിടെ എത്തി ഒന്നും പറയണ്ട, വരട്ടെ.
ആ ആ നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടല്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചാലേ. അതെ, നീയല്ലേ പനിച്ചെടുക്കാന്ന് പറഞ്ഞ് അന്നെ കാണാൻ വേണ്ടി വന്ന. ഇവിടെ എന്താ തിന്നാനുള്ളത് പോയി നോക്കട്ടെ. ആ ആ ബദാമൊക്കെ ഉണ്ടല്ലോ. ഓ, നല്ല മീൻകറിയൊക്കെ ഉണ്ടല്ലോ. ഉഷാർ ഉഷാർ.
മക്കളെ, കഴിഞ്ഞ കഥ മോളെ, രാത്രിയൊക്കെ ഇനി വേറെ വെക്കേണ്ടി വരും.
അവളെന്താ പട്ടിണി കിടന്നിട്ട് പരിപാടി? ഇങ്ങനെ തിന്ന് ചുമ്മാ അല്ല ഈ 100-200 കിലോ ആവുന്നോളൂ. പറഞ്ഞാ കേക്കട്ടെ.
എന്താ ചെയ്യാൻ, കേക്കും ഉണ്ടല്ലോ.
അല്ല ആദ്യം നിനക്കൊരു മാനേഴ്സ് ഒക്കെ ഇല്ലേ? ഇങ്ങനെ തിന്നാൻ പറ്റുമോ? ഒരു ചെറിയ ചെക്കനുള്ളതാ, അതിനെന്തെങ്കിലും ഉണ്ടോ അവിടെ?
അതന്നെ, ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോ അതിനൊരു മാനേഴ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഒന്നുമില്ല.
നിങ്ങൾ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ എടുത്ത് കഴിച്ചില്ലേ? ആ ഒരു ഫ്രീഡത്തിലല്ല ഞാനും എടുത്ത് കഴിച്ചേ. ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വന്നില്ലല്ലോ. നിങ്ങൾക്ക് ബിരിയാണി ആയിട്ട് വന്ന.
അവൾക്ക് വിഷമമെന്ന് തോന്നുന്നു നമ്മൾ പറഞ്ഞത് കേട്ടോ. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നിനക്ക് കുറച്ച് ആക്രാന്തമുണ്ട്, അതൊന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞതാ.